ഹായ് എന്നുണ്ടല്ല, നിങ്ങൾക്ക് നോക്കിയാട്ടെ ഒരു സിമ്പിൾ wedding set. ഇതിന്റെ തൂക്കം എത്രയുണ്ടാവും ഒന്ന് ഊഹിച്ചാട്ടെ. രണ്ട് പവൻ, മൂന്ന് പവൻ, നാല് പവൻ ഒന്നുമില്ല, രണ്ട് മുക്കാൽ പവന്റെ സെറ്റായത്. ഇത് കാണുമ്പോണ്ടല്ല ഒന്ന് രണ്ട് മൂന്ന് നാല് നെക്ലേസ് വെച്ചോലെ ഉള്ളെങ്കിലും ഇത് രണ്ടെണ്ണേ ഉള്ളു കേട്ടാ. ഈ താഴെയുള്ളത് ലേറമാല എന്ന് പറയും. അത് നല്ല കാഴ്ചയാണ്, ലൈറ്റ് വെയിറ്റിൽ നമുക്ക് ആക്കാൻ പറ്റുന്ന സംഭവമാണ്. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു മോഡലായത്. ഈ മോഡൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടോ അറിയില്ല. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമന്റ് ചെയ്യണം. സത്യം പറഞ്ഞാൽ എനിക്കിതിങ്ങനെ കാണുമ്പോൾ ഒരു സുഖമില്ല, പക്ഷെ ഇത് മേത്തിട്ട നല്ലൊരു സ്റ്റൈൽ ഉണ്ടാവും, വേറൊന്നുമല്ല. ഇതിന്റെ ഡിസൈൻ കണ്ട് ഈ ഇളകുന്ന സാധനം കണ്ട് അത് മേത്തിട്ട് നമ്മൾ ഇളകുമ്പോൾ ഇതിങ്ങനെ ഇളകിക്കൊണ്ട് നിൽക്കുമ്പോൾ അതൊരു കാണാൻ ഒരു പളപള നമ്മളെ പഴയ ഇളക്കത്താലി എന്നെല്ലാം പറയുമ്പോഴത്തെ ഒരു ഫീലിംഗ് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മോള് കഴുത്തിന് കണക്കായിട്ട് അതെന്തായാലും വേണമല്ല. ലപ്പ എന്ന് പറയും ഒരു മോഡലെ, ലൈറ്റ് വെയിറ്റ് ആ സാധനം. അപ്പോൾ അവിടെ ഒരു ലപ്പയാക്കിയിട്ടുണ്ട്, താഴെ ഒരു മാലയാക്കി. ഒന്നുമില്ല, ചെറിയൊരു കല്യാണ പരിപാടിക്ക് ഇത് മോശമില്ല, എന്തായാലും വലുതുമല്ല, എന്നാലും തീരെ ചെറുതുമല്ല. പക്ഷേങ്കിലോ ഇതിന്റെ തൂക്കം വെച്ച് നോക്കുമ്പോൾ ഇത് നല്ല കാഴ്ചയുണ്ടെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്താ അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. പിന്നെ ഈ മോഡൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽ അറിയണമെങ്കിൽ ഈ മോളിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. അതിന്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. എന്തായാലും നമ്മളെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക. ഇനിയും പുതിയ ഡിസൈൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എന്നാൽ പിന്നെ ശരി, എല്ലാവർക്കും ഓക്കെ, ബൈ.